ക്കാനുള്ളൂ, നാളെ വരാമെന്ന് പറഞ്ഞവർ മടങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഉപേക്ഷ വിചാരിച്ചത് എന്തുകൊണ്ട് എന്ന സംശയം ഇപ്പോഴും ബാക്കിയാവുകയാണ്. രണ്ട്
ദൗത്യം തുടരാം എന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഈ തീരുമാനമെടുത്തിരിക്കുന്നു, നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ജീവന്റെ സാന്നിധ്യമുണ്ടെങ്കിൽ അത് മനുഷ്യന്റേതാണെന്ന് തള്ളിക്കളയാത്ത പശ്ചാത്തലത്തിൽ അന്വേഷണം തുടരണം. അതിന് നാളെ പുലരി വരെ കാത്തിരിക്കേണ്ടതില്ല എന്ന് തീരുമാനമെടുത്തിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് ഇപ്പോൾ എത്തുന്നത്. ഒരു കാരണവശാലും ദൗത്യം അവസാനിപ്പിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരു ചെറു പുഞ്ചിരി വിടർത്താനെങ്കിലും ഒരു മനുഷ്യജീവനെ ഈ മണ്ണിനടിയിൽ നിന്ന് തിരികെ പിടിക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ആ സാഹചര്യം കളയരുത് എന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഏതു ജീവിയാണെന്നുള്ളത് തിരിച്ചറിയണം. ബ്രീത്ത് ചെയ്യുന്നൊരു ജീവിയുണ്ടെങ്കിൽ, ശ്വസിക്കുന്നൊരു ജീവിയുണ്ടെങ്കിൽ അത് മനുഷ്യനാവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ലെങ്കിൽ തീർച്ചയായും പരിശോധന തുടരാനാണ് തീരുമാനം. ഫ്ലഡ് ലൈറ്റുകൾ കൊണ്ടുവരും. അവിടെ ഡിവൈഎഫ്ഐയുടെയും മറ്റു വിവിധ സംഘടനകളുടെയും ഒക്കെ യുവജന സംഘടനകളടക്കമുണ്ട്. ചെറുപ്പക്കാർ വേണ്ടുന്ന ക്രമീകരണങ്ങൾ നടത്തും. ആർമി തിരികെ വരാൻ പോകുന്നു. NDRFന്റെ സംഘങ്ങളെത്തും. ദൗത്യം പുനരാരംഭിക്കാൻ പോകുന്നു. നിർദ്ദേശം നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നതാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഈ രാത്രിയിൽ ഇതേപോലെ ശ്വസിക്കുന്ന ഒരു ജീവിയുടെ സാന്നിധ്യം റഡാർ പരിശോധനയിൽ കണ്ടെത്തിയതിനു ശേഷം ഉപേക്ഷിക്കപ്പെട്ട ഒരു മിഷൻ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് പുനരാരംഭിക്കുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഒരു പക്ഷേ അതിനുള്ളിലുള്ളത് ഒരു മനുഷ്യന്റെ ജീവന്റെ തുടുപ്പാണെങ്കിൽ ഈ എടുത്ത എഫേർട്ട് പൂർണ്ണമായിട്ടും അംഗീകരിക്കപ്പെടും. അത് വിജയത്തിന്റെ ഒരു ചെറുപുഞ്ചിരി.